ഉണ്ടാക്കുന്നോളാം.
ആ, ഞാൻ ഇന്ന് വൈകിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ.
അതെ.
അടിപൊളി സാൻഡ്വിച്ചാ.
സാൻഡ്വിച്ച്
എന്തെങ്കിലും കംപ്ലൈന്റ്?
ഏ, കംപ്ലൈന്റ് അല്ല, അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
എന്തെങ്കിലും കംപ്ലൈന്റ്? അതെ, അത് ശരി. അതാണ് സാൻഡ്വിച്ച് മേക്കർ.
നിങ്ങളാണ്?
എന്തേലും
നിങ്ങളാണ് സാൻഡ്വിച്ച് ഉണ്ടാക്കണേ? ഞങ്ങൾ ഈ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യില്ലേ?
പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങളെ സാൻഡ്വിച്ച് ഉണ്ടാക്കണേ?
അതെ അതെ.
ആ, ഞാൻ അന്ന് സാൻഡ്വിച്ച് രണ്ടെണ്ണം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ നിങ്ങളുണ്ടാക്കണമെന്ന് പറഞ്ഞേ.
ആ ചിക്കൻ ബർഗർ, ചില്ലി ചില്ലി ഉണ്ടായി, ചിക്കൻ ബർഗർ അല്ലേ?
ഏ, ആ ആ
ആ,
വൈകിട്ട് കൊടുത്തില്ലേ?
വൈകുന്നേരം
ഇന്നലെയോ?
വൈകിട്ട് കൊടുത്തില്ലേ ചിക്കൻ ബർഗർ?
പോപ്കോൺ സ്പൈസി,
ഞാൻ കൊടുത്തില്ലല്ലോ.
ചിക്കൻ അല്ല,
എത്ര മണിക്കാ?
പോപ്കോൺ സ്പൈസി, രണ്ട് പോപ്കോൺ സ്പൈസി.
ബീഫ് ബർഗർ. നീ മറ്റേ ഇൻഷാക്കാൻ്റെ ഓർഡർ വന്നില്ലേ?
എത്ര മണിക്കാ? സമയം എത്ര?
ആ കോഫിയും ചായ എല്ലാം മേടിച്ചത്,
വൈകിട്ട്
ഞാൻ കൊടുത്തില്ല കേട്ടോ.
കോഫിയും ചായ എല്ലാം മേടിച്ചത് നീ
ഏ,
വൈകിട്ട് ഓർഡർ
രണ്ട്
അല്ല, ഞാൻ ഇടക്കിടക്ക് വരുമ്പോ മൂപ്പരാൾ തന്നെ ഉണ്ടാക്കുക.
കൊടുത്തതേ.
രണ്ട് രണ്ട്.
ആ മൂപ്പരാളെ എനിക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാറ്.
ഞങ്ങള് ഇത് ഫുഡിന്റെ ചെയ്യലുണ്ട് വീഡിയോ.
ബ്ലോഗറാ,
അപ്പൊ ബ്ലോഗറാണ്.
ഇതുവരെ കണ്ടില്ല നമ്മളെ ഇൻസ്റ്റഗ്രാമൊന്നും.
ബ്ലോഗേഴ്സാ.
ഷേ, നമ്മളെ കണ്ടില്ലാന്ന്.
ഞമ്മ ഒന്ന് വായോ, നിങ്ങളൊന്ന് കാണട്ടെ.
അപ്പൊ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നതാ.
ചെല്ല്,
ആ,
ആ, ഞങ്ങൾക്കൊരു സന്തോഷം. ഞങ്ങളിങ്ങനെ എപ്പോഴും നിങ്ങളെ സാൻഡ്വിച്ച് കഴിച്ചിട്ടേ,
നിങ്ങൾ ചെന്നോക്കേ.
ഇല്ല, സംഭവം
നിങ്ങളെ സാൻഡ്വിച്ച് ഇങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ വൈകുന്നേരം ചായ കോഫിയെല്ലാം കൊടുത്തില്ല. നീ പോകുമ്പോൾ ഡെലിവറി പോകുന്നതിന്
അപ്പൊ ഞങ്ങൾ വിചാരിക്കലുണ്ട് എപ്പോഴും ഇവിടുന്ന് സാൻഡ്വിച്ച് കഴിക്കല്. അപ്പൊ ഞങ്ങൾക്കൊരു ആഗ്രഹം നിങ്ങൾക്ക് എന്തെങ്കിലും തരണം എന്നൊക്കെ.
കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ കണ്ടില്ല.
ഞങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങളെന്താ ആകെ ബേജാറ്?
ഇല്ല ഇല്ല, ബേജാറെന്തേ?
നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കണത്?
ആ, ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്.
സൂപ്പറാണ്, അടിപൊളിയാണ്.
ഏ
കയ്യൊന്നാട്ട് സന്തോഷായ?
ആ.
എന്തെങ്കിലും തെറ്റേ? അങ്ങനെ വാങ്ങോ? എന്തെങ്കിലും തരട്ടെ?
ഇവരിത് വൈകുന്നേരം വന്ന കസ്റ്റമർ വൈകുന്നേരം വന്ന് ഇവര് സ്ഥിരം വരുന്നയാ. ഇന്ന് നീ തന്നെ ഉണ്ടാക്കിയ ഇന്ന് എന്തൊക്കെ കൊടുത്ത് നീ തന്നെ
ഇടക്കിടക്ക് ഞങ്ങൾ വരലുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ വേണ്ടിട്ട് വരും. അത് ആ, ഞാൻ ചോദിക്കുമ്പോ ഒക്കെ പറയും നിങ്ങളാ ഉണ്ടാക്കലെന്നാ.
ഇവരെ കാണാ.
ഏ
ആ,
നീ ഇവർ കഴിക്കുമ്പോ നീ ഡെലിവറി പോയിട്ടുണ്ടായിരുന്നു, നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവര്.
ഞങ്ങൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാല് ആ ഉണ്ടാക്കിയ ആൾക്കാർ ആരാണെന്ന് അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കലുണ്ട്.
കൊടുത്തു
കുറവുണ്ടല്ലോ.
അല്ല, അത് നീ ഡെലിവറി പോയില്ലേ?
കൊടുത്തോ.
ഡെലിവറി പോകുന്നതിന് മുമ്പുള്ള ഓർഡർ.
അറിയില്ല.
ഇതാ
അത് ഇത് ഇത് കാണാൻ വന്നേടാ,
ഇങ്ങോട്ട് വാ, ഇത് നിങ്ങൾക്ക് തന്നെയാണ്.
ഇങ്ങോട്ട് ആയോ? നിയാസ്കല്ലേ?
കാണാൻ വന്നേടാ.
ഏയ്, ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമായി നിങ്ങളെ സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ്.
ഇതാരാ വാങ്ങിയ? ആരാ വാങ്ങിയത്?
അത് ഞങ്ങളോക്കാ, ഞങ്ങൾക്കൊരു സന്തോഷം.
ഞങ്ങള് വകയാണ്,
എന്തേ നിങ്ങക്ക് വിശ്വാസമായില്ല?
Thank you. ഏ,
നിങ്ങളെന്താ ആരോഗ്യം ചോദിക്കാൻ കാരണം എന്താ?
അല്ല, ആരോ വാങ്ങിയാൻ ചോദിച്ചാ?
അല്ല, എന്താണ് ആരോഗ്യം ചോദിക്കാൻ കാരണം എന്താ?
അല്ല, ആരോ വാങ്ങിയാൻ തിരിയണ്ടല്ലേ?
ഞങ്ങള് വകയാണേ.
ആയിക്കോട്ടെ.
അവര് അതേടാ,
എന്തിനാണ് ഇന്ന് ഇവിടെ വന്നപ്പോഴറിഞ്ഞ എന്തോ ഒരു സ്പെഷ്യൽ ഡേയും കൂടി ഉണ്ട് നിങ്ങൾക്കിന്ന്.
എന്തിനാണ് ഇതെന്ത്?
ഏ,
എന്താണ്
എന്താണ് Happy birthday.
എൻ്റെ ബർത്ത്ഡേ ആണ്.
ഇവിടെ ആരോടെങ്കിലൊക്കെ പറഞ്ഞിരുന്നോ?
ഇവര് പറഞ്ഞ നിങ്ങളുടെ ബർത്ത്ഡേ
ആ, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
എന്ന്.
ഓ, എല്ലാവർക്കും അറിയാം.
പിന്നെ വേറെ ആർക്കൊക്കെ അറിയാ?
പിന്നെ എൻ്റെ വൈഫിനെ അറിയാം.
വൈഫിനറിയാം. അപ്പൊ അതാരോ ഒന്ന് തന്നിണ്ടാവാ?
നിങ്ങളാ
ചോദിച്ചോക്കി.
ഇവരോട് ചോദിക്കടാ, ഇവരല്ലേ സാധനം തന്നിട്ടുണ്ടെങ്കിൽ.
ആരാ വൈഫാണോ? ലൈവിലാണോ? ആരെങ്കിലും ഒരാളായി.
ആരാ നിങ്ങൾ പറയണോ? ആരാ തന്നെന്ന് പറയണോ? ഇതൊക്കെ കണ്ടിട്ട് ആരാ തന്നിണ്ടാവാ?
വൈഫാണോ?
എന്താ വൈഫാന്ന് പറയാൻ കാരണം എന്താ?
വൈഫാണോ?
കൺഫേം ആക്കി പറയണം
കൺഫേം ആക്കി പറയണോ?
കൺഫേം എന്ന് പറയുമ്പോ
ആര് തന്ന?
ആരാന്നുള്ളത്.
ആകെ ഇതായിട്ടാണ്. ആരാ എന്താ പറ?
നിങ്ങള് പറയണേ.
നിങ്ങൾ പറയണം.
നിങ്ങൾ ഇതാക്ക്, കൺഫേം ആക്ക്.
എന്റെ വൈഫായിരിക്കും ഒന്നേ.
വൈഫ് തന്നെയാണ് 100% ഉറപ്പ്.
ഉറപ്പായി, ഉറപ്പ് തന്നെ, ഉറപ്പ് തന്നെ.
ഉറപ്പന്നെ. നിങ്ങളെന്താ അവിടെ പോയിക്കണ? ഇങ്ങോട്ട് വായോ?
ഇല്ല ഇല്ല,
കുഴപ്പമില്ല, പാവം പോട്ടെ, വൈഫല്ലേ.
ആ, നിങ്ങളെ വൈഫ് തന്നെയാണ് തന്നുള്ളത്. വൈഫിന്റെ അടുത്ത്
വിചാരിച്ചില്ല എന്നാലും.
ഞാൻ പറഞ്ഞോളൂ.
ചീത്ത പറയണ്ട കേട്ടാ.
ഇല്ല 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 അല്ല, ഞാൻ സംഭവം ഇതറിയില്ലല്ലോ, ഇങ്ങനൊന്നും വിചാരിച്ചില്ല.
ഏ ഏ ഇങ്ങനൊന്നും വിചാരിച്ചില്ല. പിന്നെ എങ്ങനെ വിചാരിച്ചു ഇപ്പൊ?
കേക്ക് കട്ട് ചെയ്യില്ലൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ ആൾക്കൊരാഗ്രഹം നിങ്ങളൊക്കെ കേക്ക് കട്ട് ചെയ്യണമെന്ന്.
ആ, നിങ്ങളൊന്ന് കാണണം, നിങ്ങളൊന്ന് സർപ്രൈസ് ആക്കണം. നിങ്ങളെ സന്തോഷം ഒന്ന് കാണണം. അതിപ്പോ സങ്കടമായപ്പോ.
ഇല്ലില്ല
ടെൻഷൻ ടെൻഷൻ
ടെൻഷനാ?
അല്ല, കണ്ണ് നിറയുണ്ട്.
ഇല്ലില്ല
ടെൻഷൻ സന്തോഷം.
എവിടെ നോക്കട്ടെ, അതിന്റെ ഉള്ളിൽ കയറി വരാൻ പറ്റില്ല.
ഇല്ലില്ല
ചമ്മലാണ്, ഇങ്ങോട്ട് വാ,
ഞങ്ങൾ തന്നെ അതിന്റെ ഉള്ളിൽ കയറേണ്ടി വരും.
ഇല്ലില്ല.
ഇങ്ങോട്ട് വാ.
അല്ല, ഇതെല്ലാം ആദ്യമായിട്ട് ഇങ്ങനെ കിട്ടുന്ന കേട്ടോ.
ആ, അപ്പൊ സന്തോഷാണ്.
ആ പറഞ്ഞു ആദ്യമായിട്ടാണ്, പക്ഷെ ആൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു.
ആദ്യമായിട്ടാ.
നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. അപ്പൊ നിങ്ങളടുത്ത് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടമായോ എന്നുള്ളത്.
ഇഷ്ടായി ഇഷ്ടായി
ശരിക്കും പോലെ പറയേ.
ഇഷ്ടായി.
എന്നാ സ്നേഹത്തില് രണ്ട് വാക്ക് ഭാര്യയുടെ അടുത്ത് പറയാനുള്ളൂ, ഞങ്ങളുടെ അടുത്തല്ല, ഭാര്യയുടെ അടുത്ത്.
എന്ത് സ്നേഹത്തോടെ പറയാ, ജീവിതകാലം വരെ ഇങ്ങനെ മുന്നോട്ട് പോട്ടെ സ്നേഹത്തോടെ.
അൽഹംദുലില്ലാ. അപ്പൊ പോട്ടെ.
ഓക്കെ.
ഓക്കെ, ഇൻഷാ.